ചൈത്രനും മൈത്രനും. ഒരു ഗുരുവിന്റെ കീഴിൽ കുറെ ശിഷ്യന്മാർ പഠിച്ചിരുന്നു. അവരിൽ ചൈത്രനെന്നും മൈത്രനെന്നും പേരുള്ള രണ്ടു കുട്ടികളുണ്ടായിരുന്നു. സൽസ്വഭാവിയും ബുദ്ധിമാനുമായിരുന്നു ചൈത്രൻ. അവൻ ആരോടും ഹൃദ്യമായേ പെരുമാറുകയുള്ളൂ. ഗുരുവിനും കൂട്ടുകാർക്കും രസിക്കാത്ത ഒരു പ്രവൃത്തിയും അവൻ ചെയ്യുകയില്ല. പഠിപ്പിൽ ഉത്സാഹവും ശ്രദ്ധയും അവനെ പോലെ മറ്റാർക്കുമില്ല. നല്ല മിടുക്കുണ്ട്, പക്ഷെ അഹങ്കാരം ലേശവുമില്ല. നേരെ വിപരീതമായിരുന്നു മൈത്രന്റെ പ്രകൃതവും പെരുമാറ്റവുമെല്ലാം. ചൈത്രൻ ഗുരുനാഥന്റെയും സഹപാഠികളുടെയും പ്രശംസയ്ക്ക് പാത്രമായി. തന്മൂലം മൈത്രന് ചൈത്രനോട് അസൂയയും വിരോധവും തോന്നി. എങ്ങനെ തോന്നാതിരിക്കും? എല്ലാവർക്കും ചൈത്രനോടാണ് ഇഷ്ടവും സ്നേഹവും. തന്നോടാകട്ടെ അവർക്കുള്ളത് നീരസവും പുച്ഛവും. ഗുരു മൈത്രന്റെ മനോഗതി ശരിക്കും ഗ്രഹിച്ചു. പാവം അജ്ഞനായ ബാലൻ, അവന്റെ വിവരക്കേടും ചൈത്രന്റെ നന്മയും അവനും മറ്റു കുട്ടികൾക്കും മനസ്സിലാക്കി കൊടുക്കണം. എന്താണ് അതിനു പറ്റിയ ഉപായം? ഗുരു ചൈത്രനെയും മൈത്രനെയും വിളിച്ച് ഓരോ രൂപ രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്തു. ഈ രൂപ കൊണ്ട് കിട്ടാവുന്ന സാധനങ്ങൾ വാങ്ങി മുറി നിറയ്ക്കണം. നാലാം ദിവസം ഞാൻ കാണാൻ വരും എന്ന് പറഞ്ഞ് അവർക്ക് ഓരോ മുറി ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് ചൈത്രനും മൈത്രനും തല പുകഞ്ഞാലോചിച്ചു. ചെയ്യേണ്ടതെന്തെന്ന് ചൈത്രൻ ഉടൻ തന്നെ പിടികിട്ടി. പെട്ടെന്നൊന്നും ചെയ്യാൻ ഒരുമ്പെട്ടില്ല. നാല് ദിവസത്തെ ഇടയുണ്ടല്ലോ, എന്തിന് ധൃതിപ്പെടണം? മൈത്രൻ ഒരു വഴിയും കണ്ടില്ല. എന്ത് സാധനമാണ് മേടിക്കുക? മുറി നിറയണ്ടേ? എത്ര ചിന്തിച്ചിട്ടും തീരുമാനമായില്ല. പിറ്റേന്ന് അയാൾ സാധനവും തേടി തെരുവിലേക്കിറങ്ങി. അപ്പോൾ ശുചീകരണ വേലക്കാർ തെരുവുകളിലെ കുപ്പ, എച്ചിലില മുതലായവ വാരി ഒരു വണ്ടിയിൽ നിറയ്ക്കുന്നത് കണ്ടു. മൈത്രൻ അവരെ സമീപിച്ച് അവർ എവിടെ കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇത് ദൂരെ ഒരിടത്ത് കൊണ്ടുപോയി കളയണം, അതാണ് ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്കതിന് ശമ്പളവും കിട്ടും. ശരി, എന്നാൽ ഇന്ന് ഇത് മുഴുവൻ ഞാൻ കാണിക്കുന്ന മുറിയിൽ കൊണ്ടുവന്നിടണം, വെറുതെയല്ല, ഞാൻ അതിന് അര രൂപ തരാം എന്ന് മൈത്രൻ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു. എച്ചിലിലയും ചപ്പും ചവറും നിറച്ച വണ്ടി ഉന്തി അവൻ മൈത്രൻ കാണിച്ച മുറിയിൽ കൊണ്ടുവന്നു നിറച്ചു. പൈസയും വാങ്ങിപ്പോയി. മൈത്രൻ അമ്പത് പൈസ മിച്ചം വെച്ച് കൃതാർത്ഥനായി. അനന്തരം അവൻ ചൈത്രന്റെ മുറിയിൽ പോയി നോക്കി. അവിടെ ഒരു ചുക്കും കണ്ടില്ല. അപ്പോൾ മൂപ്പർ ഇങ്ങനെ വിചാരിച്ചു, ചൈത്രൻ ബുദ്ധിമാനാണത്രേ, മുറി നിറയ്ക്കാൻ സാധനമൊന്നും കിട്ടാതെ രൂപയും കയ്യിൽ വെച്ച് വിഷമിക്കുകയാവും ചൈത്രൻ. എന്തായാലും ഇനിയും എല്ലാവർക്കും മനസ്സിലാകുമല്ലോ ഞങ്ങളിൽ ആരാണ് അധികം ബുദ്ധിശാലി എന്ന്. നാലാം ദിവസം പ്രഭാതമായി. അന്നാണ് ഗുരുനാഥൻ പരിശോധിക്കാൻ വരിക. മൈത്രന്റെ മുറിയിലെ ചീഞ്ഞഴുകിയ കുപ്പയുടെ ദുർഗന്ധം അസഹ്യമായി തീർന്നിരിക്കുകയാണ്. അതിനടുത്ത് ചെല്ലുന്നവരൊക്കെ മൂക്കുപൊത്താൻ തുടങ്ങി. എങ്കിലും മൈത്രന് ആശ്വാസമാണ്. ഒരു രൂപ കൊണ്ട് ഇതിൽ കൂടുതൽ എന്ത് കിട്ടാനാണ്? ചൈത്രനാണെങ്കിൽ ഒന്നും ചെയ്തിട്ടുമില്ല. മത്സരത്തിൽ താൻ ജയിച്ചതു തന്നെ. ചൈത്രൻ തനിക്ക് നിശ്ചയിച്ച മുറിയിൽ ചെന്നു.
സാവധാനത്തിൽ മുറി തുടച്ച് ശുദ്ധിയാക്കി. ഒരു രൂപ കൊണ്ട് അവൻ വാങ്ങിച്ച സാധനങ്ങൾ കൊണ്ടുവന്നു. ഒരു മൺവിളക്ക്, എണ്ണ, തിരി, ചന്ദനത്തിരി, തീപ്പെട്ടി, സുഗന്ധമൂറുന്ന പോലെ. മുറിയുടെ നടുക്ക് ദേവന്റെ പടത്തിനു മുമ്പിൽ വിളക്കും ചന്ദനത്തിരിയും കത്തിച്ചു വെച്ചു. പടത്തിൽ പൂമാല ചാർത്തി. അങ്ങനെ ആ മുറി നിറയെ പ്രകാശവും സുഗന്ധവും പരിശുദ്ധിയും പരന്നു. ശിഷ്യന്മാരുടെ മുറി പരിശോധിക്കാൻ ഗുരുവിന്റെ വരവായി. ആദ്യം മൈത്രന്റെ മുറി പരിശോധിക്കാനാണ് പോയത്. ദുർഗന്ധം കൊണ്ട് മുറിയുടെ അടുത്തു ചെല്ലാൻ കൂടി പറ്റിയില്ല. ഗുരു മുറിയിൽ കഷ്ടിച്ചൊന്ന് എത്തി നോക്കി തിരിച്ചു പോന്നു. നേരെ ചൈത്രന്റെ മുറി ലക്ഷ്യം വെച്ച് ഗുരുവും ശിഷ്യന്മാരും നടന്നു. കൂട്ടത്തിൽ മൈത്രനും ഉണ്ടായിരുന്നു. വെളിയിൽ വ്യാപിച്ചിരുന്ന സുഗന്ധം എല്ലാവരെയും ഉള്ളിലേക്ക് ആകർഷിച്ചു. മുറിക്കുള്ളിൽ കടന്നപ്പോൾ അതിനുള്ളിലെ പരിശുദ്ധിയും അന്തരീക്ഷവും അവരുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദം നൽകി. അത് കണ്ട് ഗുരുനാഥൻ അവരോട് ഇങ്ങനെ പറഞ്ഞു: അസൂയ ദുർഗന്ധം പോലെയാണ്. അത് മനുഷ്യരെ അകറ്റുകയേയുള്ളൂ, ആനന്ദിപ്പിക്കുകയില്ല. എന്നാൽ സൽസ്വഭാവവും നല്ല പെരുമാറ്റവും സുഗന്ധം പോലെയാണ്. മനുഷ്യരെ ആകമാനം അത് ആകർഷിക്കും. സൽസ്വഭാവികൾക്ക് സൽപ്രവൃത്തി ചെയ്യാനാകൂ. മൈത്ര, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് ഏവരും ചൈത്രനെ സ്നേഹിക്കുന്നതെന്ന്? നീയും അവനെപ്പോലെയാകാൻ പരിശ്രമിക്കൂ. എന്നാൽ എല്ലാവരും നിന്നെയും ഇഷ്ടപ്പെടും.